ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് പതിവായി പരിശോധനകൾ നടത്താറുണ്ടെങ്കിലും ഇത്തവണ കർശന പരിശോധനകൾ നടത്താനൊരുങ്ങുകയാണ് എക്സൈസ് വകുപ്പ്. അതിർത്തി ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാന പരിശോധന. റോഡ് മാർഗവും കാട്ടിലൂടെയും സംസ്ഥാന അതിർത്തി കടന്നെത്തുന്ന ലഹരി ഒഴുക്ക് തടയാൻ ആവശ്യമെങ്കിൽ പരിശീലനം നേടിയ നായയെയും ഉപയോഗപ്പെടുത്തും. ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും മറ്റ് ഉത്സവ സീസണുകളിലും ആ, ഇലക്ഷൻ കാലത്തുമൊക്കെ ഇട ആ, ഇടതടവില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ. ആ, കഴിഞ്ഞ ആ, ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഇലക്ഷന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പരിശോധനകളിൽ നിന്നുമൊക്കെ അവർ ആ, മോചിതരായത്. ആ, എങ്കിലും അവർക്ക് വിശ്രമമില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ വീണ്ടും ആ ഉത്സവകാല ആ, പ്രത്യേക പരിശോധന, സ്പെഷ്യൽ ഡ്രൈവ്, ഓണം ആ, ക്രിസ്മസ് ആ, സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഉടുമ്പൻചോല ആ, എക്സൈസ് സർക്കിൾ ഓഫീസിലാണ്. ആ, നമ്മളോടൊപ്പം ചേരുന്നത് ആ, സർക്കിൾ ഇൻസ്പെക്ടർ ആ, വിജയകുമാർ സാറാണ്. ആ, സാർ, എങ്ങനെ പരിശോ- ആ, പുരോഗമിക്കുന്നു പരിശോധനകൾ?
നമുക്ക് സ്പെഷ്യൽ ഡ്രൈവ് അഞ്ചാം തീയതി വരെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും തന്നെ പരിശോധനകളുണ്ട്. കൂടുതലും ഈ സമയത്ത് വിനോദസഞ്ചാരികൾ കൂടുതൽ വരുന്ന സമയമാണ്. ഇലക്ഷന്റെ സ്പെഷ്യൽ ഡ്രൈവ് ഓൾറെഡി കഴിഞ്ഞു. ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന പാർട്ടികൾ, ഡി ജെ പാർട്ടികളൊക്കെ നിരീക്ഷിക്കാനും പരിശോധിക്കാനായിട്ടൊക്കെ ഉത്തരവ് തന്നിട്ടുണ്ട്. അത് ഉണ്ടാവും. പിന്നെ നമ്മുടെ അന്യ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആ, പ്രധാന വഴികൾ, ചെക്ക് പോസ്റ്റുകൾ, അല്ലാതെ വനത്തിൽ കൂടി വരുന്ന വഴികൾ ഒക്കെയും പരിശോധനകൾ നടത്തുന്നുണ്ട്. കൂടുതലായിട്ട് പരിശോധന രാത്രികാല പരിശോധനകളും വാഹന പരിശോധനകളാണ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ചെയ്യുന്നൊരു പ്രത്യേക പരിപാടി എന്ന് വെച്ചാൽ മുൻകാല പ്രതികളുടെ പ്രത്യേക ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അവരെയും നിരീക്ഷിച്ച് ആ, നടപടികൾ എടുക്കുന്നുണ്ട്. ഇതിൽ കുറ്റകൃത്യങ്ങളിൽ ഏർ- ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതികളെ നമ്മൾ പ്രത്യേകം വാച്ച് ചെയ്യുന്നുണ്ട്. അവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കാനായിട്ടാണ് ആ, ചെയ്യുന്നത്. പിന്നെ ആ, നമുക്ക് അറസ്റ്റ് ചെയ്യാനുള്ള പ്രതികളെ അറസ്റ്റ് ഉണ്ടാവും. ആ, കൂടുതലായിട്ട് കേസുകൾ കണ്ടെത്തുന്നുണ്ട്. സ്കൂൾ പരിസരങ്ങളിൽ വിദ്യാർത്ഥികൾക്കും മറ്റും ആ, നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്ന, അതുമായിട്ട് ബന്ധപ്പെട്ട് ഹെൽത്തുമായിട്ടും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധനകളുണ്ടാവും. പിന്നെ അന്യസംസ്ഥാന പോലീസ്, ഫോറസ്റ്റ് ആ, വകുപ്പിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് നമ്മൾ പരിശോധന ഈ തുടർ ദിവസങ്ങളിൽ ആ, ശക്തമായ പരിശോധന നടത്താനാണ് തീരുമാനം.
ഈ ജില്ലയിലെ തന്നെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു ആ, സർക്കിളാണ് ആ, സാ- സാർ ഉൾപ്പെടുന്ന സർക്കിൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആ, സംസ്ഥാന ബോർഡറാണ്. ആ, രണ്ട് ചെക്ക് പോസ്റ്റുകളുണ്ട്. ആ, ഈ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും വലിയ ആ, അധികാരപരിധിയുള്ള റേഞ്ച് സർക്കിൾ നമ്മുടെ കേരളത്തിലെ നമ്മുടെ തന്നെയാണ്. നമുക്ക് റ- രണ്ട് ചെക്ക് പോസ്റ്റുകളാണ് ഉള്ളത്, കമ്പംമെട്ടും ബോഡിമെട്ടും. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധനകൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു ടീമിൽ നാല് പേര് അടങ്ങുന്ന ഒരു ടീം എല്ലാ സമയത്തും പരിശോധന റോഡ് നടത്തുന്നുണ്ട്. അവിടുന്ന് കേസുകൾ കിട്ടുന്നുമുണ്ട്.
അതെ, ആ, അങ്ങനെ തന്നെയാണ്. ചെക്ക് പോസ്റ്റുകളിലടക്കം അതിർത്തി മേഖലകളിൽ ഉൾപ്പെടെ ഇടതടവില്ലാത്ത പരിശോധനയാണ്, ഇരുപത്തിനാല് മണിക്കൂറും പരിശോധനയാണ് എക്സൈസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഈ ഉത്സവകാല സീസണിൽ അനധികൃത മദ്യം, ആ, ലഹരിമരുന്ന് ഇവയുടെ വ്യാപനം തടയുക എന്നുള്ളത് തന്നെയാണ് ആ, ഇവരുടെ ലക്ഷ്യം. ജോബിൻ കോശിക്കൊപ്പം അനീഷ് P A, Idukki vision news.